അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. ചുമ്മാ തേരാപ്പാര ഇരുന്ന് ഞാൻ നേരെ പോയി റബ്ബറിൻ്റെ മെഷീനില്ലേ, അത് ചുമ്മാ ഇരുന്ന് കിറക്കും കേട്ടോ. നമ്മൾ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ. ഇനി അതെല്ലാം കഴിക്കണം. ലഞ്ചും ഉടനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരാളിതാ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും ഉണ്ടാക്കാണ്ടിരിക്കണ്ട, എന്തൊരു നാണക്കേടാണിത്. എന്താ പറയുക, എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ. അപ്പം ഞാൻ ഉമ്മ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് വരിക കേട്ടോ. ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഉമ്മാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. എന്നാലും ഞങ്ങൾക്കതൊരു വിഷമമാണ് ഞങ്ങൾ ഉണ്ടാകുമ്പോൾ ഉമ്മ പുറത്ത് പോയി കഴിഞ്ഞാൽ കേട്ടോ. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു ഞാനൊരു മീൻകറി അങ്ങ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അങ്ങനെ നമ്മൾ ഹോം ടൂറ് ചെയ്യുമോന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ മുകളിലുള്ള ഭാഗം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് കയറി പോകുമ്പോൾ ഒരു ഒരു ഹാളാണ് കേട്ടോ. ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഹാളിൽ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. പിള്ളേരൊക്കെ കശപിശായിട്ടിട്ടുണ്ട് കേട്ടോ, കിടന്ന് ഫോൺ കാണാണ്. അതിന് ശേഷം ഇപ്പുറത്തെ ഒരു റൂമുണ്ട്. അങ്ങനെ ആരും യൂസൊന്നും ചെയ്യാറില്ല. എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ റൂമാണ്. പക്ഷേ ഞാൻ ഇവിടെ കിടക്കാറൊന്നുമില്ല കേട്ടോ, താഴെ തന്നെ അടങ്ങും. പിന്നെ ഒരു കുട്ടി റൂമും കൂടി ഉണ്ട് കേട്ടോ. ഈ സൈഡിലൊരു ബാത്റൂമുണ്ട്. മേലെ മൂന്ന് ബാത്റൂമുണ്ട് കേട്ടോ മൊത്തം. പിന്നെ ഈ കുട്ടി റൂമിൽ ബാത്റൂം ഇല്ല. അപ്പോൾ ഇതാണ് മുകളിലുള്ള നമ്മുടെ വീട്. ഇനി കബോർഡിൽ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇങ്ങനെ താഴെ ഇറങ്ങി വരുമ്പം ഡൈനിങ് ഹാളാണ് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ഫുഡൊക്കെ ഇരുന്ന് കഴിക്കുക. അടുക്കള ചെറുതായതുകൊണ്ട് നമുക്ക് അടുക്കളയിൽ നിന്നും കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല കേട്ടോ. ഇത് പിന്നെ നമ്മൾ വിസിറ്റിംഗ് ഏരിയ. പിന്നെ താഴെ മൂന്ന് ബെഡ്റൂമാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് ബെഡ്റൂമിലാണ് ഞങ്ങളെല്ലാവരും അടങ്ങുക, കാരണം നല്ല തണുപ്പുള്ള റൂമാണ് കേട്ടോ അത്. പിന്നെ ഇങ്ങനെ വന്നിട്ട് സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് മാത്രമാണ് നമ്മുടെ വീട്ടിലിപ്പോൾ മാറ്റിയത്. പിന്നെ നന്നായിട്ടൊന്ന് പെയിൻറ്റ് പെയിൻറ്റൊക്കെ അടിച്ച് സെറ്റാക്കി. പിന്നെ ബാക്കിലൊരു റൂമുണ്ട്. അവിടെ നമ്മളെല്ലാ കച്ചറ സാധനങ്ങളും കേട്ടോ. നമ്മൾ വെറുതെ ഇരുന്ന് സംസാ ഏറ്റവും വൃത്തികേടായിട്ട് കിടക്കുന്ന റൂം അതാണ് കേട്ടോ, പിള്ളേരുണ്ടെങ്കിലൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ മീൻകറി ഉണ്ടാക്കാന്നുള്ളത്. ഇവിടുത്തെ മീൻകറിയിൽ തേങ്ങയിൽ വലിയ ജീരകവും ചെറിയുള്ളിയും അതുപോലെ കറിവേപ്പിലൊക്കെ അരച്ച് ചേർക്കും കേട്ടോ. ഞാൻ ഒന്നും ചേർക്കാറില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയും പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് താളിച്ചെടുത്ത ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മുളക് പൊടി ഒരു സ്പൂണ്, നല്ല എരിവുണ്ട് പറഞ്ഞു. പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂണ്. എന്നിട്ട് മസാലയ്ക്ക് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഒരു വലിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലോട്ട് തക്കാളിയൊക്കെ വെന്ത് വരേണ്ട ഒരു ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ വെന്ത ശേഷമാണ് പുളി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ മസാലയ്ക്ക്. അപ്പുറത്ത് കയ്പ്പക്ക ഉപ്പേരി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതൊന്ന് ജസ്റ്റ് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ കയ്പ്പക്ക ഉപ്പേരി. കാണിക്കണ ഞാൻ വെച്ച പോലെ ഉണ്ടല്ലേ, ഞാൻ മീൻകറി മാത്രമേ കേട്ടോ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് പുളി ഒഴിച്ചു കൊടുക്കണം. ഞാൻ നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ അതിനെ. അപ്പോൾ പുളി വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഉമ്മ പറയും എന്നോട്, നീ കറി വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൂട്ടണ്ട ഉള്ളി ഒരു കറിക്ക് വേണമെന്ന് പറയിട്ട് എന്നോട്. ഞാൻ പണ്ടേ ഉള്ളി ജിനിയല്ലേ അല്ലേ. പിന്നെ പച്ചമാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെക്കുക. അപ്പോൾ മീൻ കേതറ അങ്ങനെ എന്തോ ആണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തലയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. കുറച്ച് കഷ്ണങ്ങളും ഇടുന്നുണ്ട്, പിന്നെ വറുക്കും ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ചിക്കൻ പെരട്ടിൻ്റെ വീഡിയോ ഇട്ടപ്പം അതിൽ വൺ കെ ജി ചിക്കൻ ആണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. വൺ കെ ജി എടുത്താൽ നല്ലത് തന്നെയാണ്, നമ്മുടെ ആ മസാലയ്ക്ക് കറക്റ്റായിരിക്കും കേട്ടോ വൺ കെ ജി ചിക്കന്. പിന്നെ എന്താണ്, കുറേ കമൻസ് വന്നിട്ടുണ്ട്. കമൻസ് ഇപ്പോൾ കുറവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ വെന്ത ശേഷം അരച്ച തേങ്ങ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം കേട്ടോ. ഞാൻ പൊതുവേ നല്ലോണം തിക്കിലുണ്ടാക്കില്ല, കുറച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ തിക്ക് വരും കേട്ടോ. മൺചട്ടിയിലാവുമ്പോൾ എന്തായാലും തിക്ക് വരും. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ട് അങ്ങ് അടച്ച് വെക്കുക. ചെറിയൊരു തിള വരുമ്പോൾ നമുക്കിത് ഓഫാക്കിയിട്ടെടുക്കാം. അപ്പോൾ എത്രയുള്ളൂ നമ്മുടെ മീൻകറി. അപ്പുറത്ത് നമ്മുടെ കയ്പ്പക്ക ഉപ്പേരി ഇങ്ങനെ എണ്ണയിൽ മൊരിഞ്ഞു മൊരിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ കയ്പ്പക്ക ഉപ്പേരിയാണ് കേട്ടോ ഇഷ്ടം. പച്ചമുളകും ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട് ഉമ്മ ദാ മീനിന് മസാലയൊക്കെ കൂട്ടിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ, ഇനി എന്തെങ്കിലും ഉണ്ടാക്കുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പുറത്ത് പോകണം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഭയങ്കര കളിയിലാണ്, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ സൂപ്പർ സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ വീഡിയോയിൽ ഞാൻ കുറച്ച് ഐറ്റംസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ. ഇത്താക്ക് ഷോപ്പുണ്ടോ ചോദിക്കുന്നുണ്ട്. അത് ഞാനും കൂടെ ഒരു പാർട്ട്ണറാണ് അതിൽ. പിന്നെ എൻ്റെ വീട് അലനല്ലൂരാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, അലനല്ലൂർ എവിടെ എവിടെയാണെന്ന് പറയും കേട്ടോ. അപ്പം നമുക്കിതാ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ചക്ക മുറിച്ച് തരും, അപ്പോൾ നമ്മളത് കഴിക്കുക. ആ ചക്ക മുറിക്കാൻ എനിക്ക് പണ്ടേ അറിയില്ല. പിന്നെ ഇതാ എന്താണ്, റിഹാനും അയാനും വെള്ളിയാഴ്ച ആയിരുന്നു, അവർ പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അയ്യോ കുട്ടീനെ തട്ടിയിടുന്നു ചെക്കൻ, ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. അപ്പം എന്തായാലും അവളും പോവാ പള്ളിക്ക് എന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടിയതാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ അവൾക്ക് പിന്നെ വേണ്ട വേണ്ട എന്നെ അങ്ങോട്ട് എന്നെ ആക്ക്, ഞാൻ പള്ളിയിൽ വരുന്നില്ല, ഞാൻ ചെറിയ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓടുകയാണ് കേട്ടോ. പിന്നെ രണ്ടുപേരും കൂടെ പള്ളിയിലൊക്കെ പോയി. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള പള്ളിയിലാണ് കേട്ടോ പോയത്. അങ്ങനെ അവർ പോയി. ഇനി അവർ വന്ന ശേഷമുള്ളൂ കേട്ടോ നമ്മൾ കഴിക്കുള്ളൂ.
പിന്നെ ഈ പറഞ്ഞ പോലെ സിസ്റ്ററിൻ്റെ ജോബ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒപ്റ്റോമെട്രിസ്റ്റ് ആണ് അവൾ, അൽസലാമിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അനിയത്തിയുടെ മക്കൾ മീൻ അങ്ങനെ കഴിക്കൂല, മോള് വലിയ മോള്. അപ്പോൾ അവൾക്കൊരു മുട്ട പൊരിച്ചു കൊടുത്തു. പിന്നെ മീൻ ഇതാ അവിടെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ എന്താ ഉണ്ടാക്കിയത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ എഗ്ഗ് വീണ്ടും അടിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടും മീനിനോട് വലിയ താല്പര്യമില്ല കേട്ടോ മക്കൾക്ക്. അങ്ങനെ രണ്ടുപേരും അവിടെ ഇരുന്നു. ഇതാ ഇന്നത്തെ ഫുഡ് ഇതായിരുന്നു. നല്ല മാങ്ങ അച്ചാറും പിന്നെ ഉണ്ണിത്തണ്ട് അച്ചാറും ഞാൻ കുറച്ച് ഉമ്മാക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കയ്പ്പക്ക ഉപ്പേരി, മീൻ വറുത്തത്, മീൻ കറി.
അതും
അങ്ങനെ എല്ലാവരും കൂടെ അവരും പള്ളിയിൽ നിന്ന് പള്ളി പിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് ഞാനും അനിയത്തിയും കൂടെ പോവാണ്. ഒരാൾ പാത്തുമ്മയായിട്ട് വന്നേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇങ്ങനെ ഒരു കഷ്ണം എടുത്ത് അച്ചാറൊക്കെ വെച്ച് അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ, എനിക്ക് പൊതുവേ നമ്മുടെ ഇവിടുത്തെ റൈസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉണ്ട ഉണ്ട റൈസ്, മട്ടരി എനിക്കിഷ്ടമാണ്. പൊന്നിയരിനെക്കാട്ടിലും എനിക്കിഷ്ടം ഈ രണ്ടരിയാണ്. ഇതേപോലെ തന്നെയാണ് കേട്ടോ അയാൻകുട്ടിയും. പൊന്നിയരി ഇഷ്ടമല്ല എന്നല്ല, പക്ഷേ ഇത് ഒന്നുകൂടെ ഇഷ്ടമാണ് കേട്ടോ. അയാൻകുട്ടി അതേപോലെ ഞങ്ങളുടെ അവിടുത്തെ ഫുഡിൻ്റെ രീതിയാണ് അവനിക്കിഷ്ടം. അതായത് ഇങ്ങനത്തെ സാധാരണ ചോറ്, കറി, ഉപ്പേരിയൊക്കെ അവൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കഴിക്കും. ഇവിടെ നിന്നൊന്നും ഉപ്പേരി അവൻ തൊടുകയില്ല. നമ്മളെ ഇവിടുത്തെ ഉപ്പേരി എന്താണെന്ന് വെച്ചാൽ കുറേ തേങ്ങയൊക്കെ ഇടും, അതുകൊണ്ടായിരിക്കാം മേ ബി. അങ്ങനെ ഞാനും അനിയത്തിയും കൂടെ റെഡിയായി ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് എൻ്റെ പല്ലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് പേര് കമൻ്റ് ഇടുന്ന ഒരു കാര്യമാണ്, പല്ലൊന്ന് കെട്ടിക്കൂടെ, പല്ലൊന്ന് കാണിച്ചൂടെ. ഞാൻ ഈ പല്ലിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടോ. എല്ലാറ്റിനും നമുക്ക് ചില സംഭ സാധനങ്ങൾ നമ്മൾ വിചാരിച്ചാലും നടക്കാത്ത സമയങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ പല്ല് കാണിച്ചു, ഡോക്ടർ എന്താ പറയുക വരാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ എന്ത് ചെയ്തു, റിലയൻസ് ട്രെൻഡിലോട്ട് പോയിട്ടോ. അവിടുന്ന് ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നോക്കിയ ശേഷം നമ്മൾ സാമിയിൽ പോയി. റിലയൻസിൽ രണ്ട് മൂന്ന് ടോപ്പ് നോക്കി വെച്ചിട്ടുണ്ട്. ഇനി എവിടെ നിന്നും കിട്ടിയില്ലെങ്കിൽ അവിടെ തന്നെ പോയി എടുക്കാമെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ ഡ്രസ്സുകളൊന്നും വലിയ താല്പര്യമില്ല. ഒന്നാമത് സ്റ്റിച്ചിങ്ങും ഒന്നും ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അനിയത്തി ജസ്റ്റ് അവൾക്ക് ഓഫീസ് യൂസിന് വേണ്ടിയിട്ട് എന്താ പറയുക നോക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, ജോബിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി നോക്കി. അവിടുന്ന് ഒരു ഒരു എന്താ എടുത്ത് ഞാൻ ഞാൻ എടുത്തു കേട്ടോ, മൂന്ന് ഫ്രോക്ക് നൈറ്റി എടുത്തു, അവളൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ നേരെ റിലയൻസിൽ തന്നെ പോയിട്ടോ. അവിടെ പോയിട്ട് അതിന് മുമ്പ് നമ്മൾ പോകുന്ന വഴിയിൽ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ കാണുമായിരുന്നു. അവിടെ നിന്നൊക്കെ കയറി ഓരോന്ന് നോക്കി നോക്കി ഫാഷൻ മോളിൽ നിന്ന് അവളൊരു ജീൻസ് എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ പോയത് റിലയൻസിൽ തന്നെയാണ്. അവിടെ പോയിട്ട് നേരത്തെ നോക്കി വെച്ച രണ്ട് ടോപ്പ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി നോക്കിയ ശേഷം നമ്മൾ അതും എടുത്തിട്ട് പോന്നു. ഇനിയിപ്പോൾ നേരെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് തന്നെ പോകും. എന്നിട്ട് ഡോക്ടറിനെ കാണിക്കണം. ഡോക്ടർ എന്താന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അന്ന് ഇവിടെ കഞ്ചിക്കോട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഭയങ്കര എക്സ്പെൻസ്, നടക്കുകയില്ല കേട്ടോ അവിടുത്തെ ദന്തൽ കെയറിലോട്ട് നമുക്ക് ക്ലിനിക്കിലോട്ട് നമുക്ക് പോകാൻ പറ്റും തോന്നുന്നില്ല. അത്രയും എക്സ്പെൻസ് എനിക്ക് തോന്നി. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ വളരെ തുച്ഛമായ റേറ്റിലാണ് കേട്ടോ നമുക്കിതൊക്കെ ചെയ്തു തരുന്നത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഒരു എക്സ്റേ വേണം. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് എടുത്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ഞാൻ പോയിട്ടോ. അങ്ങനെ തൊട്ടടുത്ത ഒരു കഫേയിൽ കയറി നമ്മളിതാ കോൾഡ് കോഫിയും അങ്ങനത്തെയൊക്കെ കഴിച്ചു. പിന്നെ കുട്ടികൾക്ക് വേണ്ടി ചിക്കുവിൻ്റെ സിപ്പപ്പ് എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് വിടണം, അതെല്ലാം കൊടുക്കണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ സെക്കൻഡ്, അതായത് എക്സ്റേ എടുത്തിട്ട് വന്നിട്ടും ഡോക്ടറിനെ ഒരു പ്രാവശ്യം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ പല്ലിങ്ങനെ തള്ളി നിൽക്കുന്നതിനെ അവർ എന്താ പറയുക, ഗ്രൈൻഡ് ചെയ്ത് എന്ത് ഇങ്ങനെ ലെവലാക്കൂലേ, ഇങ്ങനെ കട്ട് കട്ട് ചെയ്ത പോലെ ഇങ്ങനെ ആക്കി ആക്കി, അപ്പം അങ്ങനെ ലെവലാക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഒരു പല്ലിൻ്റെ മേലെ ഒരു പല്ല് കയറിയ ആ പ്രോബ്ലം അത് മാറണമെങ്കിൽ ക്ലിപ്പ് തന്നെ ഇടണം. അപ്പോൾ അത് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അവിടെ പത്ത് നാലായിരം രൂപ ചെയ്ത സംഭവം, മുടക്കിയ സംഭവം ഒന്നും ഒന്നും ആവും ചെയ്തില്ല. അത് ഇവിടെ മുന്നൂറ് രൂപ കൊണ്ട് എനിക്ക് ഇങ്ങനെ ആക്കി തന്നു. അതാണ് നമ്മുടെ നാടും അവിടെയും ഉള്ള വ്യത്യാസം എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈവനിങ് ഉമ്മ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു. അയൻകുട്ടിക്കൊക്കെ ചക്കക്കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുണ്ടെങ്കിൽ അവൻ അത് മാത്രം കഴിക്കും. അപ്പോൾ ഞാൻ കുറച്ച് അച്ചാറും മീൻകറിയും മീൻ വറുത്തതും ചക്കക്കൂട്ടാനൊക്കെ ആയിട്ടാണ് കേട്ടോ ഡിന്നർ കഴിച്ചത്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇത്. നമ്മൾ ഇവിടെ ഉണ്ടാക്കാറില്ല, അവിടേക്കാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയുള്ള വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ്, എഫ് ബി, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.